നമസ്കാരമുണ്ട്, സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിക്കടുത്ത് പുന്നയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് പുന്നയാർ വാട്ടർഫാളിനോട് ചേർന്നുള്ള ഒരു നാൽപ്പത് സെന്റ് സ്ഥലമാണ്. റിസോർട്ടിനും അതുപോലെ തന്നെ ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല സൂപ്പർ വ്യൂ ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ്. മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ കോടമഞ്ഞിറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ റിസോർട്ടുകളൊക്കെയുള്ള മേഖലയാണ്. കഞ്ഞിക്കുഴി ടൗണിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നിലവിൽ നമ്മുടെ സ്ഥലത്തിലേക്ക് ഇങ്ങനെ ഉള്ള ഒരു ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. ഒരു കിലോമീറ്റർ ഏകദേശം ഓഫ് റോഡാണ്. കാറൊക്കെ ഇറങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. ജീപ്പും പിക്കപ്പും കാറൊക്കെ ഇറങ്ങി വരുന്ന വഴിയാണ്. കാറൊക്കെ നമുക്ക് ഈ ഭാഗം വരാൻ വരുന്നതാണ്. ഇവിടെ നമുക്കൊരു അഞ്ഞൂറ് മീറ്ററോളം മാറിയാണ് സ്ഥലമുള്ളത് കേട്ടോ. അവിടേക്ക് നമുക്ക് ഓഫ് റോഡാണുള്ളത്. ജീപ്പൊക്കെ ഇറങ്ങി വരുന്ന വഴിയാണ്, വീതിയുള്ള വഴിയാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്ത് പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല കേട്ടോ. കൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായി നല്ല സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെറിയ ചെരിവേ ഉള്ളൂ, വലിയ ചെരിവില്ല, എങ്കിലും ചെറിയ ചെരിവുണ്ട് കേട്ടോ. ഇപ്പോൾ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. നാൽപ്പത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. കോട്ടേജുകൾ ഫ്രെയിമുകളൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ മരങ്ങളും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. സ്ഥലത്തിൻ്റെ ഒരു സൈഡ് ഇച്ചിരി ചെരിവുണ്ട്, എങ്കിലും നമുക്കിതിലൂടെ കയറി ഇറങ്ങി നടന്ന് പോരാൻ പറ്റുന്നതാണ് കേട്ടോ. നിലവിൽ ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്ന് പുന്നയാർ വാട്ടർഫാൾ നന്നായിട്ട് കാണാൻ പറ്റുന്നതാണ്. നിറയെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനാൽ തന്നെ നന്നായിട്ട് നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇപ്പം നിലവിൽ വെള്ളം കുറവാണ് കേട്ടോ പുഴയിലെ. മഴക്കാലമായി കഴിഞ്ഞാൽ ഭയങ്കര ഒരു വെള്ളച്ചാട്ടമാണ് ഇവിടെ. നിലവിൽ തൊട്ടടുത്ത പറമ്പ് വരെയാണ് നമുക്ക് ഓഫ് റോഡ് വന്നിരിക്കുന്നത്. അടുത്ത പറമ്പ് വരെ ഓഫ് റോഡുണ്ട്. അവിടുന്ന് നമുക്ക് നമ്മുടെ പറമ്പിലേക്ക് വഴി വെട്ടിയെടുക്കാനുള്ള വഴിക്കുള്ള സ്ഥലം വിട്ട് തന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ കാണുന്ന പുഴയ്ക്ക് അക്കരെ സൈഡാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ ഭാഗത്തൊരു ചെക്ക് ഡാം വരുന്നതാണ് കേട്ടോ. ചെക്ക് ഡാം വന്നു കഴിഞ്ഞാൽ തന്നെ ഈ കാണുന്ന ടാർ റോഡിൽ നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പാസ് ചെയ്യാൻ പറ്റുന്നതാണ്. മൂവാറ്റുപുഴ മൂന്നാർ ഷോർട്ട് കട്ട് റോഡാണ് ഈ കാണുന്ന ടാർ റോഡ് കേട്ടോ. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നമുക്ക് ഈ പുഴയുള്ളത്. ഈ കാണുന്ന വെള്ളം ഒഴുകി ചെല്ലുന്നത് വാട്ടർഫാളാണ് താഴെ. നമ്മുടെ പറമ്പിൽ നിന്ന് നോക്കിയാൽ നന്നായിട്ട് നമുക്ക് വാട്ടർഫാളൊക്കെ കാണാൻ പറ്റുന്നതാണ്. നിലവിൽ പുല്ല് പിടിച്ച് കിടക്കുന്നതാണ് പറമ്പ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാണ്. നാൽപ്പത് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.